The next category is Pulses and Spices, and Oman's most trusted brand in this category for 2024 is Shahi Foods and Spices.
ഒമാനിലെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡിനുള്ള പുരസ്കാരം തുടർച്ചയായി മൂന്നാം തവണയും സ്വന്തമാക്കി രാജ്യത്തെ പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന ഉൽപ്പാദന വിതരണ കമ്പനിയായ ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ്. പയർവർഗ്ഗങ്ങളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വിഭാഗത്തിലാണ് തിളക്കമാർന്ന നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. പുരസ്കാരം ഒമാന്റെ പ്രൊമോഷണൽ ഐഡന്റിറ്റിയുടെ ടെക്നിക്കൽ ടീം അംഗം സയ്യിദ് ഡോക്ടർ ഫാരിസ് ബിൻ തുർക്കി അൽ സയ്യിദിൽ നിന്ന് ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് അഷ്റഫ്, ഡയറക്ടർ സുനീത ബീവി എന്നിവർ ഏറ്റുവാങ്ങി. അപ്പെക്സ് മീഡിയ എക്സിക്യൂട്ടീവ് ചെയർമാൻ സാലിഹ് സക്വാനിയുടെ സാന്നിധ്യത്തിലായിരുന്നു അവാർഡ് കൈമാറിയത്. സുൽത്താനേറ്റിലെ മുൻനിര പബ്ലിഷിംഗ് ഹൗസുകളിലൊന്നായ അപ്പെക്സ് മീഡിയയാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. പൊതുജനങ്ങളിൽ നിന്ന് പരമാവധി വോട്ട് നേടുന്ന ബ്രാൻഡുകൾക്കാണ് ഒമാന്റെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡ് പുരസ്കാരം നൽകുന്നത്. തുടർച്ചയായി നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു.
Shahi Foods and Spices has received the third consecutive award in the pulses and spices category. And first of all, we would like to thank Allah, and also we would like to thank all the population of Oman who has helped us to get this award.
സുൽത്താനേറ്റിലെ ജനങ്ങളും താമസക്കാരും ഷാഹിയിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ തെളിവാണ് തുടർച്ചയായി ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഇത് കൂടുതൽ മികച്ച സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകാനുള്ള ഉത്തരവാദിത്വം കൂടിയാണ് അർപ്പിതമായിരിക്കുന്നത്. പയർവർഗ്ഗങ്ങളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വിഭാഗത്തിൽ ഏറ്റവും വിശ്വസനീയമായ ബ്രാൻഡായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനമുണ്ടെന്നും ഈ അംഗീകാരം നേടാൻ സഹായിച്ച പങ്കാളികൾക്കും ജീവനക്കാർക്കും ഒമാൻ ജനതയോടും സമൂഹത്തോടും നന്ദി പറയുകയാണെന്നും മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. 1986-ൽ സ്ഥാപിതമായ ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് ഇന്ന് ഒമാനിലെ പ്രമുഖ FMCG ബ്രാൻഡാണ്. പയർവർഗ്ഗങ്ങൾ, മസാലകൾ, പരിപ്പ്, ഡ്രൈ ഫ്രൂട്ട്സ്, അറബിക് കോഫി എന്നീ വിഭാഗങ്ങളിലായി 200-ൽ പരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കമ്പനി വിതരണം ചെയ്യുന്നുണ്ട്. Gulf Madhyamam, Muscat.